പച്ചക്കറി കൃഷിയിൽ ലാഭം തുടർക്കഥയാക്കി വനിതയുടെ വിജയഗാഥ. പൈവളിഗെ ഗ്രാമപഞ്ചായത്തിലെ സീരന്തടുക്ക സ്വദേശിനി രേഖ കിഷോറാണ് സംയോജിത കൃഷിയിലൂടെ ജീവിതം ജൈവസമ്പന്നമാക്കുന്നത്. നാടൻ ഇനങ്ങൾ മാത്രമല്ല, മറുനാടൻ ഇനങ്ങളും ഇവരുടെ പച്ചക്കറിത്തോട്ടത്തിൽ സമൃദ്ധമായി വളരുന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Bus driver കൂടിയായ ഭർത്താവ് കിഷോറിന്റെ കൂടെ ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അതുവരെ വീട്ടമ്മ മാത്രമായിരുന്ന രേഖയും കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഇന്നിപ്പോൾ ഈ കാർഷിക കുടുംബത്തിലെ പ്രധാന കാര്യക്കാരിയും കാവലാളുമാണ് ഈ വനിതാരത്നം. പൈവളിഗെ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട സീരന്തടുക്കയിലെ നാലേക്കർ പുരയിടത്തിലാണ് ഈ നാലംഗ കുടുംബത്തിന്റെ താമസം. ഇവിടം തന്നെയാണ് ഇവരുടെ കൃഷിയിടവും. പരമ്പരാഗതമായി കൈമാറി കിട്ടിയ നെല്ല്, കവുങ്ങ്, തെങ്ങ് കൃഷികൾക്ക് പുറമെയാണ് ഈ ദമ്പതികൾ പച്ചക്കറികളും പശുക്കളും ആടുകളും കോഴികളുമെല്ലാം വളർത്തുന്നത്. ഇങ്ങനെയെല്ലാം പരസ്പരം പൂരകങ്ങളാകുന്ന സമ്മിശ്ര കൃഷിയിലൂടെ ജീവിതം സമ്മോഹനമാക്കുകയാണ് ഇവർ. വെള്ളരി, കക്കിരി, മത്തൻ, കുമ്പളം, വെണ്ട, പയർ, പാവയ്ക്ക, നരമ്പൻ, പച്ചമുളക്, ചീര തുടങ്ങിയ നാടൻ ഇനങ്ങൾക്ക് പുറമെ മറുനാടൻ ഇനങ്ങളായ ക്യാബേജും കോളിഫ്ലവറും തക്കാളിയും ബീട്രൂട്ടുമെല്ലാം ഇവരുടെ പച്ചക്കറിത്തോട്ടത്തെ വിളസമൃദ്ധമാക്കുന്നു. കുടുംബശ്രീ മുഖാന്തിരവും കൃഷിഭവൻ മുഖാന്തിരവുമാണ് ആവശ്യമായ വിത്തുകളെല്ലാം സ്വന്തമാക്കുന്നത്. കൂടെ അനുയോജ്യവും അനിവാര്യമായതുമായ പല മാർഗനിർദ്ദേശങ്ങളും. തികച്ചും ജൈവിക രീതിയിലുള്ള കൃഷിരീതി കണ്ടറിയുന്നത് കൊണ്ട് തന്നെ പച്ചക്കറികൾ തേടി ആവശ്യക്കാർ ഇങ്ങോട്ട് വിളിക്കുകയും വന്നെത്തുകയുമാണ് പതിവ്. ഭർത്താവിനെ പോലെ തന്നെ മക്കളായ ജ്യോത്സ്നയും അദ്വൈതും കൃഷികാര്യങ്ങളിൽ അതീവ താല്പര്യത്തോടെ എല്ലാവിധ പിന്തുണയും നൽകുന്നു. ആവശ്യാനുസരണം സ്ത്രീ തൊഴിലാളികളുടെ സേവനവും ഉപയോഗിക്കും.
ഞങ്ങൾക്കൊരു നാലേക്കർ സ്ഥലമുണ്ട്. ഞമ്മ കുറേ കൊല്ലമായിട്ട് പറഞ്ഞ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ചെയ്യുന്നുണ്ട് ഇത്. പച്ചക്കറി കൃഷിയും തെങ്ങ് കൃഷി, കവുങ്ങ് കൃഷിയും പിന്നെ ഇത് നെൽകൃഷിയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഒരു കർഷകനാണ്. നല്ല അവരത് അവരെ ഇതിൽ ഞമ്മ ചെയ്യുന്നതാണ്. പിള്ളേർ സഹായിക്കുന്നുണ്ട്. പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ് കൃഷി ചെയ്യുന്നതാണ്. വൈകുന്നേരം സ്കൂൾ ഇറങ്ങിയിട്ട് വന്ന പിന്നെ അവർ സഹായം ചെയ്യും നമുക്ക്. പിന്നെ ഞങ്ങൾ കൂടുതൽ പിന്നെ പണിക്കാരുണ്ട്, പെണ്ണുങ്ങൾ, കുടുംബശ്രീ ആൾക്കാരാണ് ഉള്ളത്.
Kasaragod കുള്ളൻ പശുക്കളാണ് ഇവരുടെ കൃഷിയിലെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം. ഇവയ്ക്കൊപ്പം പതിനഞ്ചോളം ആടുകളും കൂടെ കോഴികളും വേണ്ടുന്ന വളം യഥേഷ്ടം ലഭ്യമാക്കുന്നു.
കെമിക്കലൊന്നും യൂസ് ആക്കുന്നില്ല. നമ്മളെ സ്ലറി ഉണ്ട്, പിന്നെ കമ്പോസ്റ്റ് ഉണ്ട്, ആടിൻ്റെ കഷ്ണം അതെല്ലാം യൂസ് ആക്കിയിട്ടാണ് നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നത്.
കൃഷി ലാഭകരമല്ലെന്ന പൊതുനിലപാടുകളോട് തെല്ലും യോജിക്കാത്ത രേഖയും കുടുംബവും സാമ്പത്തിക നേട്ടം മാത്രമല്ല, ശാരീരികവും മാനസികവുമായ ഉണർവും ഉല്ലാസവും കൂടിയാണ് കൃഷി തങ്ങൾക്ക് നൽകുന്നതെന്നുമാണ് അഭിമാനത്തോടെയും അതിലേറെ ആത്മസംതൃപ്തിയോടെയും പറയുന്നത്. News bureau, Uppala.